പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും വലിയ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. ആ സമയത്ത് അതേസമയം പ്രതിപക്ഷത്തെ, പ്രത്യേകിച്ച് Congress ഇനെ പ്രതിസന്ധിയിലാക്കുന്നുണ്ടോ ഈ വിഷയത്തിൽ Shashi Tharoor ഇന്റെ നിലപാട്? പ്രതിപക്ഷ നിലപാടിന് വിരുദ്ധമായി ബില്ലുകളിൽ തെറ്റൊന്നുമില്ല എന്നാണ് Shashi Tharoor ഇന്റെ പ്രതികരണം. സംയുക്ത പാർലമെന്ററി സമിതിയിൽ ചർച്ച നടക്കട്ടെ എന്നും തരൂർ പറഞ്ഞു.
എല്ലാവരും ജയിലിൽ മുപ്പത് ദിവസം ഇട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് അവർ ജോലി ചെയ്യാൻ സാധിക്കില്ലല്ലോ. പെരുമാറി നിൽക്കുന്നത് ലോജിക്കലാണ്. പക്ഷെ ബില്ല് പഠിക്കട്ടെ, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കട്ടെ, എന്നിട്ട് സംസാരിക്കാന്ന് പറഞ്ഞു. എന്തായാലും ഒരു കൺവിക്ഷൻ ഉണ്ടാവണം. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊക്കെ ചെയ്യാൻ സാധിക്കും. എൻ്റെ അഭിപ്രായത്തിൽ സുപ്രീം കോടതിയും കൂടി ഒരു ഉപദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു നേരത്തെ, ഈ കാര്യത്തിൽ ഒരു ഫാസ്റ്റ് ട്രാക്ക് കോർട്ട് വെച്ചിട്ട് കൺവിക്ഷൻ വേഗം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തീരുമാനിക്കുക.
സർ അപ്പം
ഇത് അഥവാ വെറും ചാർജ് ഇട്ട ശേഷം ഒരാളെ മാറ്റി നിൽക്കുന്നത് ശരിയല്ലല്ലോ.
സർ ഈ.
അപ്പൊ ഇതാണ് ഓപ്പോസിഷൻ പറയണത്. ഇത് ശരി തന്നെ. ഞാൻ ആ സമയത്ത് പറഞ്ഞ പഠിച്ചിട്ടില്ലേ ബില്ല്, ഓപ്പോസിഷൻ സ്റ്റാൻഡ് എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അതായത് അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രതികരണം അതൊരു ദേശീയ ചാനലിലായിരുന്നു. അതിൽ ഈ ബില്ലിൽ എന്താണ് പ്രശ്നമെന്നുള്ള രീതിയിലായിരുന്നു ആദ്യം Shashi Tharoor ഇന്റെ പ്രതികരണം. അത് വലിയ രീതിയിൽ Congress ഇനെ പ്രത്യേകിച്ച് പ്രതിരോധത്തിലാക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ Shashi Tharoor ഇന്റെ പ്രതികരണം, അതായത് അഥവാ മുപ്പത് ദിവസം ജയിലിൽ കിടന്നാൽ അത് സ്വാഭാവികമായും അങ്ങനെ ഒരാൾ ജനപ്രതിനിധിയാകണമോ, മന്ത്രിസ്ഥാനത്തൊക്കെ ഇരിക്കണമോ എന്നുള്ളൊരു ചോദ്യമാണ്. പക്ഷേ അങ്ങനെയുള്ള കേസുകളിൽ ഫാസ്റ്റ് ട്രാക്ക് രീതിയിൽ അതുമായി ബന്ധപ്പെട്ട കുറ്റവിചാരണയൊക്കെ വേണമെന്നും കൂടി Shashi Tharoor അഭിപ്രായപ്പെടുകയാണ്.